പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലത്തെ ചെറിയ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടും പിന്നെ ഒരു ചെറിയ പച്ചക്കറി കൃഷിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടും ഒക്കെയാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ഇതാ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഇതാ ഉണ്ടാക്കുകയാണ്. ആദ്യത്തെ ട്രിപ്പ് ഇഡ്ഡലി ഇതാ ഉണ്ടാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാ രാവിലെ തന്നെ ചോറും കറിയൊക്കെ അങ്ങ് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ഇതാ രാവിലെ തന്നെ ചോറും കറിയെല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നുമില്ലേ, എല്ലാം കുറച്ച് കുറച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോ ലെന്തൊക്കെ ആയി പോയാലും ആരും കാണുന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ ലോങ് വീഡിയോയ്ക്കൊന്നും അധികം വ്യൂ ഒന്നും വരുന്നില്ല. എല്ലാവരും ആദ്യത്തെ ആ ഒരു മിനിറ്റ് പോലും കാണുന്നുണ്ടോയെന്നറിയില്ല. എല്ലാവരും വീഡിയോ കണ്ട് അപ്പം തന്നെ കമൻ്റ് ഇട്ടിട്ട് ഓടിപ്പോണതുകൊണ്ട് നമ്മുടെ വീഡിയോ അങ്ങനെ സ്റ്റക്കായിട്ടൊക്കെ നിൽക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ YT സ്റ്റുഡിയോയിൽ ഇങ്ങനെ ചെക്ക് ചെയ്തായിരുന്നു. അപ്പം ആരും അങ്ങനെ കാണുന്നില്ല. എല്ലാവരും വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇട്ടിട്ട് പോകുന്നത് കൊണ്ട് നമ്മുടെ വീഡിയോ അങ്ങനെ ഓടാതെ സ്റ്റക്കായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് വീഡിയോ പകുതി എങ്കിലും കാണണം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ക്യാബേജൊക്കെ ഇതാ ഇങ്ങനെ അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാരും ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ഈ ഒരു ചെറിയ കുഞ്ഞു വീഡിയോക്കൊക്കെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ക്യാബേജൊക്കെ അരിഞ്ഞെടുത്തിട്ട് പിന്നെ സവോളയും പച്ചമുളകും പിന്നെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ ക്യാബേജ് തോരൻ വെക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞെടുക്കും കേട്ടോ. ഇഞ്ചി അരിഞ്ഞ് നമ്മൾ ക്യാബേജ് തോരൻ വെക്കുകയാണെങ്കിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ സവാളയൊക്കെ അരിഞ്ഞതിന് ശേഷം എരിവിനനുസരിച്ച് 2-3 പച്ചമുളകും പിന്നെ ഒരു ചെറിയ നുള്ളു ഇഞ്ചിയും കൂടെ അരിഞ്ഞ് ഇടും കേട്ടോ. അപ്പം ഇഞ്ചിയും സവോളയും പച്ചമുളകും പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തോരൻ വെക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാബേജ് തോരനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. ഇഞ്ചി അരിഞ്ഞെടുത്തു. അങ്ങനെ പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു 3 എണ്ണമൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ അതെല്ലാം അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അങ്ങനെ എല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. ഇനി അരിഞ്ഞെടുത്തതിനകത്തേക്ക് നമുക്ക് തേങ്ങ നേരത്തെ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടിയതും ചേർത്ത് കൊടുത്ത് പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് മഞ്ഞപ്പൊടി ചേർത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ എന്താ വീണ്ടും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ തോരൻ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ ക്യാബേജൊക്കെ തോരൻ വെക്കുമ്പോൾ ഒതുക്കിയൊക്കെ ചേർക്കാറുണ്ട് തേങ്ങയൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഒതുക്കി ചേർക്കാറില്ല, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ക്യാബേജ് തോരൻ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ദാ ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കൊടുത്തിട്ട് ദാ കടുകൊക്കെ ഇട്ട് കൊടുക്കുവാണേ. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമ്മൾ ഉഴുന്നില്ലേ, നമ്മൾ ദോശയ്ക്കൊക്കെ എടുക്കുന്ന ഉഴുന്ന് പരിപ്പ്, അപ്പം ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. കടുക് പൊട്ടുന്ന കൂട്ടത്തിൽ ഉഴുന്നോ അല്ലെങ്കിൽ അരിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഉഴുന്ന് ചേർത്ത് കൊടുക്കുകയാണേ. ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ക്യാബേജൊക്കെ വെക്കുമ്പോൾ വല്ലപ്പോഴൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. ഉഴുന്നൊക്കെ കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ക്യാബേജ് തോരനൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കും കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കത്തില്ലേ, ക്യാബേജൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പച്ചക്കറിയല്ലേ. അപ്പോൾ ദാ എല്ലാം ചേർത്തതിന് ശേഷം ഇതാ നന്നായിട്ട് അതെല്ലാം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കും കേട്ടോ. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ക്യാബേജ് തോരനൊക്കെ റെഡിയാവുമേ. അപ്പോൾ അങ്ങനെ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇഡ്ഡലിയൊക്കെ റെഡി ആയായിരുന്നേ. പിന്നെ നമ്മുടെ സാമ്പാറും. അപ്പോൾ സാമ്പാർ വെക്കുന്ന വീഡിയോ ഞാൻ അങ്ങനെ എടുത്തില്ല കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും ഇടയ്ക്കൊക്കെ ഇങ്ങനെ സാമ്പാർ വെക്കുന്നതുകൊണ്ട് എപ്പോഴും എപ്പോഴും സാമ്പാർ വെക്കുന്ന കാണുമ്പം നിങ്ങൾക്കൊക്കെ ഒരു ബോറടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് സാമ്പാറിൻ്റെ വീഡിയോ അങ്ങ് വലിയ കാര്യമായിട്ട് എടുത്തില്ല കേട്ടോ. അതാ അടുപ്പിലിരുന്ന് തിളച്ച ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ എന്താ ഇഡ്ഡലി സാമ്പാറും ഒക്കെ റെഡിയായതിന് ശേഷം ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ സാമ്പാറിന്. അപ്പം ഞാനിതിൻ്റെ കൂടുതൽ ചക്കക്കുരു ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ ചക്കക്കുരു ഒക്കെ ഇട്ടപ്പോഴേ. പിന്നെ ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞ് രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാൻ ദാ ടെറസിൻ്റെ മേളിൽ എൻ്റെ പച്ചക്കറിയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോയി കേട്ടോ. ഞാൻ പച്ചക്കറിയൊന്നുമില്ല കേട്ടോ, അതാ അത് പുതിനയാണ്. പിന്നെ ആദ്യം കണ്ടത് സ്പ്രിങ് ഒനിയനില്ലേ, അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ ചട്ടിക്കകത്തെല്ലാം ചീരയിലായിരുന്നു കേട്ടോ. അപ്പോൾ ചീരയൊക്കെ കഴിഞ്ഞ ദിവസം പറിച്ച് തോരൻ വെക്കുകയൊക്കെ ചെയ്തേ. പിന്നെ ഇതാ ഒരു ചെറിയ തക്കാളിയുടെ ഇടയ്ക്ക് തക്കാളിയൊക്കെ ചെറുതായി ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. തക്കാളിയുടെ ഇടയ്ക്ക് ഇതാ വെള്ളരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റ് ചെടിക്ക് കൊണ്ടുവന്ന് ഇട്ടതാണ്, വളമാകട്ടെ എന്ന് വിചാരിച്ച് ചെടിക്ക് കൊണ്ടുവന്ന് ഇട്ടതിനകത്തുനിന്ന് കിളുത്ത് വന്നതാണ് കേട്ടോ ഈ വെള്ളരിയൊക്കെ. അപ്പോൾ ഇതാ ഒരു ചെറിയ വെള്ളരിയുണ്ട്. പിന്നെ അതിനിടയിലൊക്കെ വെള്ളരി കുഞ്ഞിതായി ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രം ഇങ്ങനെ നന്നായിട്ട് വലുതായി നിൽപ്പുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ അത് പറിക്കണം. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ കാന്താരിമുളകാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പിടിച്ച് വരുന്നതേ ഉള്ളേ.
പിന്നെ കൂടുതലായിട്ട് ചീരയായിരുന്നു കേട്ടോ. അപ്പോൾ ചീരയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ച്, അത് പറിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അയ്യോ വീഡിയോ ഒക്കെ എടുത്തില്ലല്ലോ എന്ന്. പിന്നെ ഇതാ ഒരു പാവലയിൽ ഇതാ ഒരു ചെറിയ പാവയ്ക്കയൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ മത്തൻ ചെടിയൊക്കെ കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചീരയിലയും മത്തൻ്റെ ഇലയും എല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ മിക്സാക്കി തോരൻ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ എടുത്തു കഴിയുമ്പോഴായിരുന്നു ഞാൻ ഓർക്കുന്നത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ, വീഡിയോ എടുത്ത് കാണിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെ അത് പെട്ടെന്ന് നമ്മളിങ്ങനെ കറി വെക്കാൻ വേണ്ടി എടുക്കുമ്പോഴത്തേക്കിനും അതെല്ലാം അങ്ങ് വിട്ടു പോകും കേട്ടോ. പിന്നെ അതാ തക്കാളിയൊക്കെ നിൽപ്പുണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ പച്ചക്കറി കൃഷി എന്ന് പറയുന്നത്. ഒരുപാടുണ്ടായിരുന്നു നേരത്തെ, ഇപ്പം എല്ലാം പോയി കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരുടെ അടുത്തും ടാറ്റാ, ബൈ ബൈ.